യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 36-ഉം 37-ഉം വചനം വായിക്കാം.
യോഹന്നാൻ 6:36-37. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എന്റെ അടുത്ത് വരും. എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയുമില്ല.
വിശ്വാസവും അവിശ്വാസവും യാദൃശികമല്ല. വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. എഫേഷ്യൻസ് 2:8.
എഫേഷ്യൻസ് 2:8. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
ഈ ദാനത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും അഹങ്കരിക്കേണ്ടതില്ല. 1 കൊരിന്തോസ് 4:7.
1 കൊരിന്തോസ് 4:7. നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു?
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, പിതാവ് എനിക്ക് നൽകിയവരെല്ലാം എൻ്റെ അടുത്ത് വരും. ഇത് പിതാവ് പുത്രനോട് പുത്രനായിട്ടുള്ള ബന്ധം. ഇതുപോലെ തന്നെ പുത്രന് തിരിച്ചും ഇതേപോലെ ഒരു ബന്ധമുണ്ട്. അതാണ് നമുക്ക് 1 കൊരിന്തോസ് 15:24 കാണുന്നത്.
അവൻ എല്ലാ ഭരണവും അധികാരവും ശക്തിയും നിർമാർജനം ചെയ്ത് രാജ്യം പിതാവായ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എല്ലാറ്റിന്റെയും അവസാനമാകും.
ഇതുപോലെ തന്നെ പരസ്പര ബന്ധമുള്ളൊരു ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു വചനമാണ് 1 കൊരിന്തോസ് 1:9.
1 കൊരിന്തോസ് 1:9. തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്.
അപ്പൊ അത് പിതാവും പുത്രനും. ഇനി അതുപോലെ തന്നെ യോഹന്നാൻ 17:6.
യോഹന്നാൻ 17:6. ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. അവർ അങ്ങയുടേതായിരുന്നു, അങ്ങ് അവരെ എനിക്ക് നൽകി, അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു.
ഇനി നമ്മൾ വായിക്കുന്നത്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഇതിനെക്കുറിച്ച് റോമ 11:2-7 പറയുന്നുണ്ട്.
റോമ 11:2. ദൈവം മുൻകൂട്ടി അറിഞ്ഞ സ്വന്തം ജനത്തെ അവിടുന്ന് പരിത്യജിച്ചിട്ടില്ല.
എന്തുകൊണ്ട് പരിത്യജിക്കുന്നില്ല? കാരണം അവിടുന്ന് വിശ്വസ്തനാണ്. ജെറമിയ 31:3.
Jeremiah 31:3. വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും.
2 തെസ്സലോനിക്യ 3:3,
2 തെസ്സലോനിക്യ 3:3. കാരണം വിശ്വാസം എല്ലാവർക്കുമില്ല, എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും.
2 തിമോത്തി 2:13.
2 തിമോത്തി 2:13. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും, എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
അപ്പം ഇങ്ങനെ എല്ലാം നിയമം ലഭിച്ചവരെ കുറിച്ചാണ് ഇത് പറഞ്ഞെങ്കിൽ, അപ്പോൾ നിയമം ലഭിക്കാത്തവ വിജാതീയരെ കുറിച്ച് എന്തായിരിക്കും? അവർക്കും ദൈവം, അതായത് വിശ്വാസത്തിൻ്റെ വാതിൽ, നമ്മൾ അപ്പസ്തോല നടപടി 28:27 വായിക്കുന്ന പോലെ വിശ്വാസത്തിൻ്റെ വാതിൽ പല രീതിയിലും തുറന്നു കൊടുക്കുന്നുണ്ട്. അതിലൊരു രീതിയാണ് റോമ 2:14.
റോമ 2:14. നിയമം ലഭിച്ചിട്ടില്ലാത്ത വിജാതീയർ നിയമം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറ്റുമ്പോൾ നിയമമില്ലെന്നിരിക്കലും അവർ തങ്ങൾക്കു തന്നെ ഒരു നിയമമാവുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ വേറെ വിധത്തിലും ദൈവം വെളിപ്പെടുത്തും. അതിനെക്കുറിച്ചാണ് മത്തായി 16:17 പറയുന്നത്.
മത്തായി 16:17. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്.
അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും, ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യർക്കും വിശ്വാസത്തിൻ്റെ വാതിൽ പല രീതിയിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആർക്കും ദൈവം വാതിൽ തുറന്നു കൊടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ തിരസ്കരിക്കപ്പെടുന്നത് ഈ തുറക്കപ്പെട്ട വാതിലിൽ ശ്രദ്ധിക്കാതെയും അതിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താതെയും. തെരഞ്ഞെടുപ്പ് മനുഷ്യനുള്ള സ്വാതന്ത്ര്യമാണ്. നിയമാവർത്തനം 30:15,
നിയമാവർത്തനം 30:15. ഇതാ ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു.
പ്രഭാഷകൻ 15:17.
പ്രഭാഷകൻ 15:17. ജീവനും മരണവും മനുഷ്യന്റെ മുമ്പിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും.
ദൈവം വിശ്വസിക്കുന്നവരെ സ്വീകരിക്കുന്നത് പോലെ തന്നെ അവിശ്വസിക്കുന്നവരെ തിരസ്കരിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നുണ്ട്. ദൈവമാണോ യഥാർത്ഥത്തിൽ തിരസ്കരിക്കുന്നത്? അല്ല.
അത് മനുഷ്യൻ സ്വന്തമായ അവിശ്വാസത്തിൻ്റെയും പാപത്തിൻ്റെയും തെരഞ്ഞെടുപ്പിലൂടെ അവൻ തനിയെയാണ് തിരസ്കരിക്കപ്പെടാൻ കാരണമാകുന്നത്. ജെറമിയ 23:33b.
Jeremiah 23:33b. നിങ്ങൾ തന്നെയാണ് ആ ഭാരം, ഞാൻ നിങ്ങളെ വലിച്ചെറിയും.
വലിച്ചെറിയും. മത്തായി 22:13-14.
മത്തായി 22:13-14. അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, അവനെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം.
ഇതാണ് വിളി എല്ലാവർക്കും ഉണ്ട്. തെരഞ്ഞെടുപ്പ് നമ്മളാണ് നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിശ്വസ്തരാണോ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. 2 പത്രോസ് 1:10-11,
1:10. ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണുപോവുകയില്ല. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും.
വെളിപാട് 17:14,
വെളിപാട് 17:14. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്.
1 കൊരിന്തോസ് 4:2,
1 കൊരിന്തോസ് 4:2. കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ.
വെളിപാട് 2:10.
വെളിപാട് 2:10. നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടരുത്. നിങ്ങളിൽ ചിലരെ പിശാച് തടവിലിടാനിരിക്കുന്നു. അത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതിനാണ്. 10 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും. മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകും.
Praise the Lord.